പുതിയൊരു ഷെഡ് നിർമ്മാണത്തിലാണ്. അപ്പോൾ ഇത് അഡീനിയം വയ്ക്കുന്നതിന് വേണ്ടി ഒരു മഴമറയുടെ നിർമ്മാണമാണ്. അപ്പോൾ എനിക്ക് കുറേ അഡീനിയം ഉണ്ട്. അടുത്ത നമ്മൾ ഈ ഓ ഭയങ്കര ചൂട് ചൂട്, അങ്ങോട്ട് പോകല്ലേ മക്കളെ.
ചൂട് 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 ചൂട്.
ആ ഇതാ ഈ വേറൊരു പ്രശ്നം. ഇവരെ മഴ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. മഴ എന്ന് പറഞ്ഞാൽ അവരെ ഒരു പീസ് വെച്ചടിക്കും, ഒരു പീസ് വെച്ച് ഒരു ടാക്ക അടിക്കും, മഴ തുടങ്ങും, പിന്നെ എടുക്കും, മാറ്റും, വയ്ക്കും. വീണ്ടും മഴ ഒന്ന് തോരും, ഇങ്ങോട്ടിറങ്ങും, ഒരു ടാക്ക അടിക്കും. അങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു പഞ്ചവത്സര പദ്ധതി എന്ന് വേണമെങ്കിൽ പറയാം. കുറേ ദിവസമായി ഇത് തുടങ്ങിയിട്ട് പണി അങ്ങോട്ട് നടക്കുന്നില്ല, പണി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ അഡീനിയത്തിന് വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അഡീനിയത്തിന് മഴമറ പിന്നെ അതായത് ഇത് പിന്നെ കണ്ടിന്യൂ മഴയാണെങ്കിൽ ഇതിൻ്റെ കാഡക്സ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഞാൻ കുറച്ച് പുറത്തുനിന്ന് കുറച്ച് വരുത്തുന്നുണ്ട് അഡീനിയം. അത് പിന്നെ സുരക്ഷിതമായി വയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരെണ്ണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അഡീനിയം ക്രേസുകാർക്ക് വേണ്ടി ഞങ്ങളൊരു പരിപാടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഫെബ്രുവരിയിൽ ഓൺലൈനായിട്ട് അഡീനിയം സെയിൽ ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഞാനൊരു അഡീനിയം ക്രേസുകാരനാണ്. അഡീനിയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പൂത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഞാൻ ആദ്യം നേരത്തെ റോസിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസ് ഭയങ്കരമാണ്. നമുക്കത് പിന്നെ ഒരു നഴ്സറിയിൽ ഇരിക്കുന്ന കണക്ക് നമ്മൾ എത്ര ശ്രമിച്ചാലും അതങ്ങോട്ട് പറ്റുന്നില്ല. അപ്പോൾ അതുപോലെ അതിനേക്കാൾ മനോഹരമായ പൂവാണ് അഡീനിയം. അപ്പം ഇത് തന്നെ അഡീനിയത്തിൽ തന്നെ ഏകദേശം ഒരു 100-300ഓളം വെറൈറ്റികളുണ്ട്. അപ്പോൾ അതിലെ പരമാവധി കളക്ട് ചെയ്യുക, അത് ഇതുപോലെ അഡീനിയം ക്രേസുകാർക്ക് വളരെ കുറഞ്ഞ വിലയിൽ എത്തിക്കുക, ഇതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇന്ന് ഞാൻ മാർക്കറ്റിൽ പലപ്പോഴും അന്വേഷിച്ചപ്പം പലയിടത്തുനിന്നും അതായത് അഡീനിയത്തിന് ഭയങ്കര വിലയാണ് ചോദിക്കുന്നത് ഓരോരുത്തർ. അപ്പോൾ പരമാവധി കുറച്ച് എത്തിക്കുക. ആ കുറയ്ക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഞാനിതിൻ്റെ സീഡിലിങ് തൈ കുറേ വാങ്ങിയിട്ട് ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി കുറച്ച് നല്ല, ഒത്തിരിയല്ല, നല്ല രീതിയിൽ കുറഞ്ഞ റേറ്റിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒക്കെ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ അഡീനിയം ക്രേസുകാർക്കൊക്കെ ലാഭകരമായിട്ട് അഡീനിയം വെറൈറ്റി അഡീനിയങ്ങൾ എത്തിക്കാനുള്ളൊരു ശ്രമമാണ്. അതിൻ്റെ പരിശ്രമത്തിലാണ്. അപ്പോൾ ഒരു വിധത്തിലും അങ്ങോട്ട് പണി നടക്കുന്നില്ല, പണി മൂവാകുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുന്നേ, മഴ ഇപ്പോൾ അതാണ് ഒന്ന് തോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ടാക്ക അടിച്ചു, അടുത്ത കോള് വന്നു. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒതുക്കിയിട്ട് വീണ്ടും കയറി നിൽക്കണം. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ഇച്ചിരി ഒന്ന് റെസ്റ്റ് എടുക്കാം. ഈ ഇതോടൊന്ന് നോക്കട്ടെ. കാര്യം ഇത് മഴയത്ത് വെൽഡ് ചെയ്താൽ ഈ എനിക്ക് ഇതിനകത്തൊന്നും പിടിക്കാൻ പറ്റത്തില്ല, കാര്യം തൊടാൻ പറ്റത്തില്ല, എർത്തടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് റാഡൊന്ന് ഇതിൻ്റെ പിന്നെ ഇലക്ട്രോഡൊന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, കറണ്ട് അടിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാം നനഞ്ഞൊക്കെ കിടക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങാം. എന്താ അപ്പോൾ ഇനി ഇതിൻ്റെ ഘട്ടങ്ങൾ കാണിക്കാം. എല്ലാം അടുക്കുന്ന പുതിയ വെറൈറ്റി വരുന്നത്, അത് നിറയ്ക്കുന്നത്, ഞങ്ങളുടെ ശേഖരങ്ങൾ എല്ലാം കാണിക്കാം. മാത്രമല്ല ഫെബ്രുവരിയോടെ എല്ലാവർക്കും എത്തിക്കാം. അങ്ങനെ ഞങ്ങളുടെ മഴമറയുടെ പണി പുരോഗമിക്കുകയാണ്. ഇത് മഴക്കാലം ആയതുകൊണ്ടാണ് ഇത്രയേറെ താമസിച്ചത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരേണ്ട പണിയാണ്. ഇതിപ്പോൾ ഒരു പഞ്ചവത്സര പദ്ധതി എന്ന് വേണമെങ്കിൽ പറയാം. കുറേ ദിവസമായി തുടങ്ങിയിട്ട്. ഇപ്പം പിന്നെ പുറത്തോട്ടിറങ്ങുമ്പോൾ മഴ പെയ്യും, അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നിർത്തി നിർത്തി കുറേശ്ശെ കുറേശ്ശെ ആക്കി എന്തായാലും ഇനി കുറച്ചുകൂടെ ഉള്ളു. ആ തീർന്നു. ആ അപ്പോൾ നിങ്ങളുടെ വീടല്ല, നിങ്ങളുടെ വീടല്ലേ അല്ല. ആ അപ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് അവർക്കുള്ള വീടാന്നാ. ഓക്കെ, എന്താ അടിപൊളിയായിട്ടില്ലേ ഞങ്ങളുടെ മഴ മറ? മുൻപരിചയമൊന്നുമില്ല, കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. അങ്ങനെ അങ്ങ് ചെയ്തു, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കൊന്നും പിന്നെ എന്താ പറയുന്നത്, അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പം നമ്മളങ്ങ് ചെയ്യുക, ചിലപ്പം വിജയിക്കും, ചിലപ്പോൾ പരാജയപ്പെടും. ഇത് അത് തന്നെ. ഇപ്പോൾ എനിക്ക് മഴ മറ എങ്ങനെ ചെയ്യണമെന്ന് അങ്ങനെയുള്ളൊരു ഐഡിയ ഒന്നുമില്ല. ഒരു ഇത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഓൺലൈനിൽ വരുത്തി നമ്മുടെ മെഷ് തൊട്ടടുത്ത കടയിൽ നിന്ന് വാങ്ങി ബാക്കി ഫ്രെയിമെല്ലാം അങ്ങ് ഉണ്ടാക്കി അങ്ങ് ചെയ്യുക തന്നെ. ഇനി ഇതിന് എന്താ സംഭവിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്ത് സംഭവിച്ചാലും ഓക്കെ, ഡൺ. ഓക്കെ, ഇനി പിന്നെ കുറച്ചുകൂടെ ഉണ്ട്, കുറച്ച് ഇത് ബാക്കിയും കൂടെ വയ്ക്കണം. പിന്നെ ഡോറിൻ്റെ അവിടെ എല്ലാം പിന്നെ നെറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഓരോ ഓരോ ഘട്ടം കാണിക്കാം. എന്തായാലും അടുത്ത വർഷം ഈ അടീനിയത്തിനോട് ഇഷ്ടമുള്ളവർക്കൊക്കെ ഞങ്ങൾ കൃത്യമായ അടീനിയം എത്തിക്കാനുള്ളൊരു പരിപാടി തന്നെ നോക്കുകയാണ്.
അപ്പം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചതും കൂടെ കുറച്ച് കണ്ട് ഉണങ്ങി പോകുന്നുണ്ട്. അതെന്താ പറ്റിയ? അത് ചുവട് അഴുകുന്നതാണ്. അതെന്തോ പ്രശ്നമാണ് കണ്ടോ, വെള്ളം വീണിട്ടോ മറ്റോ ആണ്. ഗ്രാഫ്റ്റ് പിടിച്ചതാണ്. അതുപോലെ വേറെ ഒരു ചെറിയ പ്രശ്നം കൂടെ ഉണ്ട്. ഞാനിതിനകത്ത് അല്പം ചാണകപ്പൊടി ഇട്ടിരുന്നു. ചാണകപ്പൊടിയിൽ ചാണകത്തിലുള്ള ഒരു എന്താ പറയുന്നത്, നമ്മൾ കുണ്ടളപ്പുഴു, അതായത് നമ്മുടെ തെങ്ങിൻ്റെയൊക്കെ പിന്നെ മണ്ട തുരക്കുന്ന ചെല്ലിയുടെ ലാർവ ഇത് കണ്ടോ. അപ്പോൾ അതിൽ നിന്ന് എടുത്ത് കളഞ്ഞേ, അത് പിടിച്ചതാണ്. ഇനി ഇത് പിടിക്കുമെന്ന് തന്നെ അറിയത്തില്ല. അത് മുഴുവൻ അത് തിന്ന് കളഞ്ഞ്, കാടക്സ് മൊത്തം തിന്ന് കളഞ്ഞ്. ഒരു ചെടി മറിഞ്ഞതിന് ശേഷം ഞാൻ അറിയുന്നത് തന്നെ. എന്താ ചെയ്യുന്നത്, ഇനി ഇത് പിടിക്കോ? അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ റെയിൻ ഷെൽട്ടറിലോട്ടങ്ങ് മാറ്റാം. ഉണ്ടോ, ഇത് പിടിച്ചു തുടങ്ങിയതാണ്. ഇതൊക്കെ അങ്ങ് മാറ്റാം. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അവിടെ ആവിയിലൊക്കെ ഇരുന്ന് വളരട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ റെയിൻ ഷെൽട്ടർ.
LeoLaika ഇങ്ങ് വാ.
ആ കൊള്ളാമോ? ഇപ്പോൾ സ്വന്തം മെയ്ഡാണ്, പോരായ്മകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പം നിങ്ങൾ കയറിയാൽ നിങ്ങൾക്ക് ഭയങ്കര ആവിയാണ് ഇതിനകത്ത്. ഇതിനകത്ത് കിടക്കാനൊന്നും പറ്റത്തില്ല, നല്ല ആവിയാണ്. ഇഞ്ഞോ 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 ഇഞ്ഞോ. ആ, ഇനിയുള്ള തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈ, ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളതും എല്ലാം മഴയുടെ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവാതെ ഇതിനകത്തേക്ക് അങ്ങ് മാറ്റാം. പരമാവധി ഇതിനകത്തങ്ങ് ആക്കാം. ആക്കിയിട്ട് പിന്നെ മഴക്കാലം മുഴുവൻ ഇതിനകത്തിരിക്കട്ടെ. അപ്പം പിന്നെ വളർച്ചയ്ക്ക് നല്ലതാണ്, പൂക്കാൻ നല്ലതാണ്, ഹ്യൂമിഡിറ്റിയൊക്കെ കിട്ടും. പിന്നെ നമുക്ക് കീടബാധ കൂടുതലായിട്ടുണ്ടാകത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങളുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഇതാ ഒരെണ്ണം കൂടെ തിന്നു. ഇതാ ഇതിനകത്തുണ്ട് സാധനം. നമുക്കത് തോണ്ടി നോക്കാം. തോണ്ടി നോക്കാം. മാറ് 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 മാറ്. അതാ ഇതാണ് സാധനം. കണ്ടോ, ഇതാണ് സാധനം. ഇത് മൊത്തം തിന്ന് കളയുക.
നല്ല ഒന്നാന്തരം നല്ല രീതിയിലായിരുന്നു ഞാൻ പോട്ട് മിക്സറൊക്കെ ഉണ്ടാക്കി. അതിനകത്ത് എങ്ങനെയോ വന്നതാണിത്. എന്താ ചെയ്യുന്നത്, ഇനി പിടിക്കുമെന്നറിയത്തില്ല, നോക്കാം. രണ്ടെണ്ണം അങ്ങനെ പോയതുണ്ട്. നമുക്ക് കാഡക്സൊക്കെ ഒന്ന് ചെത്തി വെച്ചിട്ടേ, രണ്ടെണ്ണം അങ്ങനെ പോയത്. എന്താ ചെയ്യുന്നത്?